പിതാവിന്റെയും പുത്തിൻറെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് ഇന്ന് നവംബർ ഒമ്പതാം തീയതി ഞായറാഴ്ചയാണ് അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ നിയോഗം നിയോഗം പ്രത്യേകനിഗം മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

എന്റെ തിരുമുറുപാടുന്ന വലതു കരം അങ്ങനെ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങനെ മക്കളുടെ യാത്രകളെ ആസ്വദിക്കണമേ കർത്താവേ ഒറ്റവരും ഉടയവരും വഴക്കിട്ട് മാറിയതിൻ്റെ പേരിൽ വെറുമ അനുഭവിക്കുന്നവര് ഒറ്റവര് പിരിഞ്ഞുപോയതിൻ്റെ പേരിൽ സങ്കടം സഹിക്കാനാവാത മനസ്സ് തേങ്ങി തേങ്ങി നടക്കുന്നവര് അവരെല്ലാം നിന്റെ സാന്നിധ്യത്തിന് ശക്തിയായി നീ അഭിഷേകം ചെയ്യണമേ അമ്മേ പരിശുദ്ധമേ എല്ലാത്തരം വേദനകളും എല്ലാത്തരം ഒറ്റപ്പെടുത്തലുകളും എല്ലാ തരത്തിലുള്ള വേദന അനുഭവിച്ചിട്ടുള്ള ആളാണമ്മ അമ്മയെ അതെല്ലാം അതിജീവിക്കാൻ സഹായിച്ച വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ അതേ കൃപ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ വിദ്യാർത്ഥികളെ അച്ഛനീശയ്ക്ക് സമർപ്പിക്കുന്നു നിങ്ങളുടെ പ്രോജക്റ്റുകളെ സമർപ്പിക്കുന്നു നിങ്ങളുടെ പി എച്ച് ഡി തീസിന് സമർപ്പിക്കുന്നു നിങ്ങളുടെ ഓരോരോ പരീക്ഷകളും അതിൻ്റെ അസൈൻമെൻറ്റുകൾ സമർപ്പിക്കുന്നു എഴുതാൻ കഴിയാത്തവർ എഴുത്തിടക്ക് നിന്ന് പോയവർ മുന്നോട്ട് പോയിട്ട് ഇത് പഠിച്ചിട്ട് എന്ത് പ്രയോജനമെന്ന് തെറ്റായ ബോധ്യങ്ങൾ നൽകിക്കൊണ്ട് പഠനം നശിപ്പിച്ചിരിക്കുന്നവരുണ്ട് അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് എൻ്റെ മക്കൾ കണ്ടിന്യൂ ചെയ്താൽ ഇടക്കിട്ട് കളയരുത് മുന്നോട്ട് പോകാൻ പറ്റും കർത്താവാണ് നമുക്ക് ആഹാരം തരണത് അല്ലാതെ നമ്മളെ നമ്മുടെ ജീവിതം വിലയിരുത്തുന്ന ആൾക്കാരല്ല കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം എന്ന് പറഞ്ഞ ഒറ്റ വചനം കൊണ്ട് ഇന്ത്യയെ വിജയ കീഴണിച്ച ഒരു ശ്രീരത്നത്തെ നമ്മൾ കണ്ടതാണ് ഈ ദിവസങ്ങളിൽ ആ കർത്താവ് നിന്റെ ജീവിതത്തിനു വേണ്ടി യുദ്ധം ചെയ്യും നീ ശാന്തമായി നിന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുക കർത്താവിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുന്ന പിതാവേ ഭൂമി ജനങ്ങയെ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി ഇടക്കിട്ടിരിക്കുന്ന എല്ലാ പ്രോജക്റ്റുകളും എല്ലാ പദ്ധതികളും എല്ലാ ജോലികളും എല്ലാ പഠനങ്ങളും എല്ലാ കോഴ്സുകളും പൂർത്തിയാക്കാൻ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നവർ അവിടെ നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് എതിരാളികളുള്ളവർ അത് ബിസിനസ്സാകാം സ്കൂളാകാം ആശുപത്രിയാകാം മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാ എതിരാണ് നിങ്ങളെ അകപ്പെടുത്താൻ കൈ അവരുടെ കൈയും കാലം നിർവീര്യമാകട്ടെ ഈശോദ്യം പ്രാർത്ഥിക്കുന്നു നമ്മൾ കാണാൻ പോകുന്നത് അഞ്ച് സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും അവർ ദൈവപുത്രന്മാരെ വിളിക്കപ്പെടും അപ്പോഴേ അവിടെ എന്താ വചനം എന്നെ പ്രതി സമാധാനം സ്ഥാപിച്ചതിന്റെ പേരിൽ മനുഷ്യർ നിങ്ങൾ അവഹേളിക്കുകയും വേയമായ എല്ലാത്തരം കുറ്റങ്ങളും ആരോപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ അപ്പൊ സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാരാകേണ്ടതേ ആ സമാധാനം ക്രിസ്തുവിനെ നാമം സ്ഥാപിക്കണം അല്ലാതെ ഒരു വീട്ടിലെ വഴക്കുണ്ടായി എന്തുമാത്രം ഇപ്പം നമ്മുടെ ഈ ഓരോരോ രാഷ്ട്രീയ പാർട്ടിക്കാരില്ലേ എന്തുമാത്രം കുടുംബകലഹങ്ങളും വഴക്കുകളൊക്കെയാണ് പറഞ്ഞു തീർക്കുന്നത് എന്താ പാർട്ടിയിലേക്ക് അവരാളെടുക്കുകയും അവരെ കൊണ്ട് ഉടിയേക്കുകയും ചെയ്യുകയും അതിനെടുത്ത് അതൊക്കെ ഒരു പൊളിറ്റിക്കൽ ആണ് അങ്ങനെ ഒരു വിഷയത്തിനല്ല ഈശോ പറയണത് അവിടെ എല്ലാം ക്രിസ്തുവിനെ പ്രതി ക്രിസ്തുവിന്റെ വചനം നടപ്പിലാകുന്നതിൻ്റെ വേണ്ട പേര് ഈ സമാധാനം എന്ന് പറഞ്ഞാൽ ആരാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സമാധാനമേ ഉള്ളൂ ആരാണത് ക്രിസ്തുവാണ് സമാധാനം ക്രിസ്തുവാണ് സമാധാനം സമാധാനം സ്ഥാപിക്കുക എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ ഓരോ ഹൃദയങ്ങളും സ്ഥാപിക്കുകയാണ് നാഥനും രക്ഷകനുമായിട്ട് കർത്താവ് നാഥനും രക്ഷകനുമായിട്ട് മനുഷ്യ ഹൃദയങ്ങളിൽ ക്രിസ്തുവിനെ സ്ഥാപിക്കുക അതിനാ ഹൃദയ സമാധാനം സ്ഥാപിക്കുക എന്ന് പറയുന്നത് ആ ഭാഗ്യവാരന്മാരാണ് അല്ലാതെ വഴക്ക് പറഞ്ഞ തിരക്കൾ മാത്രമല്ല അടിസ്ഥാനപരമായി ഞാനെന്ത് ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സകല വിശുദ്ധ മരം തിരുനാളിന് കർത്താവ് പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ എന്താണ് എന്നെ പ്രതി അതെല്ലാത്തിൻ്റെയും കൂടെ അത് ചേർക്കാൻ പറഞ്ഞു എന്നെ പ്രതി അല്ലാതെ ഈശോയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പൊ നമ്മൾ വിദ്യാഭ്യാസം തുടങ്ങിയ പോലെ ആയില്ലേ ലോകം മുഴുവനും ഉള്ളത് ഭൗതി മുക്കാലും വിദ്യാഭ്യാസമൊക്കെ നമ്മുടെതാണ് പക്ഷേ ഇപ്പം എന്നെ പറയും എന്നെ പ്രവിനെ പ്രതി അല്ലത് ക്രിസ്തുവിനെ പ്രതിയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ നടക്കണ അല്ല എന്താ ഉറപ്പ് പക്ഷെ ക്രിസ്തുവിനെ പ്രതി അല്ലെങ്കിൽ നമുക്ക് നേരെ നടത്തുന്നവർക്ക് തന്നെ അറിയാം അതിന്റെ പേരിൽ ഒരു അലജ അജപാന ശുശ്രൂഷകൾ നടക്കുന്നുണ്ട് ഉണ്ടെങ്കിൽ കൊള്ളാം പക്ഷെ പലപ്പോഴും നമ്മൾ അതിന്റെ അത് മെയിൻറ്റൈൻ ചെയ്യാനും നിലനിർത്താനും വളർത്താനും ഉള്ള സമ്മർദ്ദത്തില് ക്രിസ്തു പുറത്തായി പോകുന്നുണ്ട് െന്ന് ഇതൊക്കെ പറയാൻ പറ്റുമെന്നെങ്കിൽ അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ് പക്ഷെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം സമാധാനം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നവരായാലും ആ സമാധാനം സ്ഥാപിക്കേണ്ടത് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്രിസ്തുവിനെ പ്രതി ക്രിസ്തുവിൻ്റെ വചനങ്ങൾ സാക്ഷീകരിക്കുന്നവരെ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ പേരിലാണ് ചില നമ്മൾ പൂർണ്ണമായിട്ടൊരു വഴക്കൊഴിവാക്കാൻ വേണ്ടി ചിലപ്പോൾ തോറ്റു കൊടുക്കും ചില പണം പണം നഷ്ടത്തിലാക്കി ചിലപ്പോൾ നമ്മൾ ആ വിഷയം സെറ്റ് ചെയ്യേണ്ടത് അതെന്താണ് അതൊരു സമാധാനം സ്ഥാപിക്കണം ആരെ പ്രതി ക്രിസ്തുവിനെ പ്രതിജ്മായി ആരോപിക്കും മാത്രമല്ലേ നമുക്ക് ധനനഷ്ടവും ഉണ്ടാവും ക്ലേശം ഉണ്ടാവും പക്ഷെ എല്ലാം എന്തിനു വേണ്ടി ആയിരിക്കണം ക്രിസ്തുവിനെ പ്രതിയായിരിക്കണം മക്കളെ അച്ഛന് സൂക്ഷഭാഗ്യം ഉണ്ടെന്ന് അവസാനിപ്പിക്കുകയാണ് നിങ്ങളെ ഓർത്തേക്കണം എല്ലാ കാര്യങ്ങളും ക്രിസ്തുവിനെ പ്രതി വേണ്ടി അമ്മ ആണ് ആദ്യം ഇത് ചെയ്തത് പതിനാറാം വയസ്സ് ഗർഭം ധരിച്ചതും കെറിനസ് ഇസറിന്റെ കാലത്ത് പേരെഴുതിക്കാൻ വേണ്ടി ഗർഭ ഗർഭവാരും താങ്ങി എന്ത് മൂന്ന് ദിവസം യാത്ര ചെയ്തത് ആ ചോരക്കുഞ്ഞും താങ്ങി ഈജിപ്തിലേക്ക് പോയതും എല്ലാം ക്രിസ്തുവിനെ പ്രതിയാണ് ആ കാലങ്ങളിലൊക്കെ അമ്മയുടെ മനസ്സിൽ സമാധാനം ഉണ്ടായിരുന്നു ഇജിറ്റിൽ തീപാറുന്ന ഈരത്ത് നാലുകാലും ജീവൻ രക്ഷിക്കാൻ വേണ്ടി കുഞ്ഞും തള്ളിയും കൂടി അവസ്യ പിതാവായിട്ട് പോകുമ്പോഴും ആ സംഘർഷ സമയത്തും അവിടെ ഉള്ളിലുള്ള സമാധാനം എന്തിനായിരുന്നു എന്തായിരുന്നു ക്രിസ്തുവിനെ ആയതുകൊണ്ടാണ് ഓക്കെ അല്ലേ എല്ലാ സഹനങ്ങളും ക്രിസ്തുവിനെ പ്രതിയാകാൻ അതുപോലെ സമാധാനം സ്ഥാപിക്കപ്പെടാൻ ദൈവം നിന്നെയും നിന്റെ പ്രവർത്തനങ്ങളെ ആസ്വദിക്കട്ടെ പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാളെ പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക